നമസ്കാരം, Koothatukulam Visionലേക്ക് സ്വാഗതം. ആരോഗ്യം ആനന്ദം കാൻസർ പ്രതിരോധ ക്യാമ്പയിൻ FHC Koothattukulam പരിപാടിയുടെ ഭാഗമായി ക്യാൻസർ പരിശോധനാ ക്യാമ്പും ബോധവൽക്കരണ ക്ലാസും ബഹുമാനപ്പെട്ട മുനിസിപ്പൽ ചെയർപേഴ്സൺ ശ്രീമതി വിജയ ശിവൻ ഇന്ന് രാവിലെ 10 മണിക്ക് ഉദ്ഘാടനം ചെയ്തു. 2025 ഫെബ്രുവരി 4 മുതൽ മാർച്ച് 8 വരെ നടക്കുന്ന വനിതകൾക്ക് വേണ്ടിയുള്ള ആദ്യഘട്ട ക്യാമ്പിന്റെ ഭാഗമായി നടക്കുന്ന ആദ്യ ക്യാൻസർ പരിശോധനാ ക്യാമ്പ് ഇന്ന് ഇവിടെ നടക്കുന്നത്. ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ശ്രീമതി ഷിബി ജോൺ അധ്യക്ഷത വഹിച്ചു. മെഡിക്കൽ ഓഫീസർ ഡോക്ടർ ജോജോ ജോൺ വിഷയാവതരണം നടത്തി. തുടർന്ന് മലനാട് O&G Obstetrics and Gynaecology Organisation പ്രതിനിധി ഡോക്ടർ ആഗ്നസ് ബോധവൽക്കരണ ക്ലാസ് നടത്തി. മലനാട് ഒബ്സ്റ്ററ്റിക്സ് ആൻഡ് ഗൈനക്കോളജി ഓർഗനൈസേഷനിൽ നിന്നുമുള്ള ഡോക്ടർമാർ ക്യാമ്പിന് നേതൃത്വം നൽകി. ഹെൽത്ത് ഇൻസ്പെക്ടർ ജയമോഹൻ കെ സ്വാഗതം പറഞ്ഞ യോഗത്തിൽ വിവിധ ജനപ്രതിനിധികൾ, ആരോഗ്യ പ്രവർത്തകർ, ആശാപ്രവർത്തകർ, കുടുംബശ്രീ പ്രവർത്തകർ, അങ്കണവാടി ജീവനക്കാർ, സ്കൂൾ അധ്യാപകർ തുടങ്ങിയവർ പങ്കെടുത്തു. തുടർന്ന് നടന്ന ക്യാമ്പിൽ 52 വനിതകൾ പങ്കെടുത്തു.
വണ്ടികളെയാണ് ആദ്യമായിട്ട് ക്യാമ്പിലേക്ക് കൊണ്ടുവരുന്നത്. അതിൻ്റെ ഭാഗമായിട്ടാണ് നമ്മളിന്നിവിടെ കൂടിയിരിക്കുന്നത്. നമ്മുടെ മുനിസിപ്പാലിറ്റി സ്റ്റാഫുണ്ട്, ആശാപ്രവർത്തകരുണ്ട്, കുടുംബശ്രീയുടെ പ്രവർത്തകരുണ്ട്, അംഗൻവാടി വർക്കേഴ്സുണ്ട്, കൂടാതെ വിവിധ സ്കൂളിൽ നിന്നും അറിയിച്ചിട്ടുണ്ട്. അവിടെ നിന്നൊക്കെ അധ്യാപകരെത്താം. അപ്പോൾ ആ ഒരു ക്യാമ്പാണ് ഇപ്പം നടക്കുന്നത്. അപ്പോൾ അതിൻ്റെ ആദ്യത്തെ ക്യാമ്പാണ് നടക്കുന്നത്.
അപ്പോൾ ഞങ്ങൾ വെക്കുന്ന പ്രോജക്റ്റ് സ്ത്രീ സൗഹൃദവും സ്ത്രീകളെ പരിഗണിക്കുന്നതും ആകണം എന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നില്ലേ? എല്ലാ സ്ത്രീകളും ആഗ്രഹിക്കൂലേ? അതിൻ്റെ ഭാഗമായിട്ടാണ് നമ്മളിങ്ങനെ ഒരു പ്രോഗ്രാം വെച്ചിട്ടുള്ളത്. നമുക്കറിയാം, സ്ത്രീകളെ ബാധിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട പല മാരക രോഗങ്ങളിൽ ഒന്നാണ് ക്യാൻസർ പോലുള്ള, അതും പ്രത്യേകതരം ക്യാൻസറുകൾ. അതിൻ്റെ ഒരു സ്ക്രീനിങ് നടത്തുക, അത് നേരത്തെ കണ്ടുപിടിച്ച് അതിനെപ്പറ്റിയൊക്കെ ഡോക്ടേഴ്സ് വളരെ വിശദമായിട്ട് സംസാരിക്കും.
എന്ന ഭയാനകമായ ഒരു വാക്കിനെ വെല്ലുവിളിച്ച് നമ്മുടെ മുഖ്യമന്ത്രി, അതുകൊണ്ടാണ് ഞാൻ ഇന്ന് നിങ്ങളുടെ മുന്നിൽ എത്തിപ്പെട്ടത്. അതുകൊണ്ട് ഇത് എത്താൻ പറ്റിയതിന് എനിക്ക് വലിയ വലിയ സന്തോഷമുള്ള ഒരു കാര്യമാണ്. കാരണം ക്യാൻസർ തടയാം, ക്യാൻസർ മൂലമുള്ള മരണം പരിപൂർണമായിട്ട് ഒഴിവാക്കാം എന്ന് ഉറക്കെ ഉറക്കെ പറയാൻ ഞാൻ തുടങ്ങിയിട്ട് 20 വർഷമായി.
വീടായാലും ഓഫീസായാലും നമ്മുടെ സ്വന്തമായ ഇടങ്ങൾ ഏറ്റവും മനോഹരമാവാൻ നമ്മൾ ആഗ്രഹിക്കും. ഇനി അത് സ്വപ്നം കണ്ടതിനേക്കാൾ മികച്ചതാക്കാം പൈറ്റക്കുളത്തിനൊപ്പം. പുതിയ വിശാലമായ ഷോറൂമിൽ ഒറ്റ ഫ്ലോറിൽ പൈറ്റക്കുളം ഒരുക്കുന്നു. സാനിറ്ററി വെയർസിന്റെയും ബാത്റൂം ഫിറ്റിംഗ്സിന്റെയും വേൾഡ് ക്ലാസ് കളക്ഷൻ. ഇന്റർനാഷണൽ ബ്രാൻഡുകളുടെ ലേറ്റസ്റ്റ് മോഡലുകളുടെ നിരവധി ഓപ്ഷൻസിൽ നിന്ന് തിരഞ്ഞെടുക്കാം. വരൂ, നിങ്ങളുടെ സങ്കല്പങ്ങൾക്ക് കൂടുതൽ തിളക്കമേകൂ. പൈറ്റക്കുളം മാർബിൾസ്, കൂത്താട്ടുകുളം, കോതമംഗലം.